ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജിന്റോ എവിടെയാണ്? ജിന്റോയ്ക്ക് എന്ത് പറ്റി? ജിന്റോ ഇപ്പൊ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്? ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനൊരു മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ജിന്റോ എവിടെയാണ്? ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. കഴിഞ്ഞ ബിഗ് ബോസ് ജേതാവാണ് ജിന്റോ. നിങ്ങൾ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നാലും ഞാൻ പറയുകയാണ്, ജിന്റോയെ കുറിച്ച് പറയാൻ നമുക്ക് വാക്കുകൾ. നല്ലൊരു മനുഷ്യനാണ്. ഏഹ് വയനാട്ടിൽ ദുര ദുരന്തമുണ്ടായ സമയത്ത് ഏഹ് സ- ഒരുപാട് സഹായങ്ങൾ, പൈസയായിട്ട് പൈസയായിട്ടും ഒരുപാട് സഹായങ്ങൾ ചെയ്തൊരു നല്ലൊരു വ്യക്തി കൂടിയാണ് ജിന്റോ. അദ്ദേഹത്തിന് മെയിൻ ആയിട്ടെന്ന് വെച്ചാൽ മറ്റുള്ളവരെ പോലെ ഒരുപാട് സംസാരിക്കാനോ ഏഹ് ഒന്നും അദ്ദേഹത്തിന് അറിയത്തില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരുപാട് ഇന്റർവ്യൂകളിൽ ഇല്ല. നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ എന്നോട് ചോദിക്കുന്ന ഒരു മറുപടിയാണ് ചോദിക്കുന്ന സോറി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജിന്റോ എവിടെയാണ്, ജിന്റോയ്ക്ക് എന്നാ പറ്റി ബ്രോ, ജിന്റോയെ കുറിച്ച് ഒരു വീഡിയോ പോലും ഒരുപാട് നമ്മൾ കാണുന്നില്ലല്ലോ, ജിന്റോ ജിന്റോയ്ക്ക് എന്നാ പറ്റി എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ആ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജിന്റോ ഏഹ്, ഇപ്പം ഒരു മൂവിയുടെ ഇതിലൊക്കെയാണ് ജിന്റോയെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചത് അങ്ങനെയാണ്. പിന്നെ പുള്ളിക്ക് ജിമ്മിന്റെ ഇതൊക്കെയുണ്ട്. പിന്നെ ഈ സെപ്റ്റംബറിൽ പുള്ളിയുടെ കല്യാണമാണ്. സെപ്റ്റംബർ എട്ടാം തീയതി ഒമ്പതാം തീയതി ആണെന്ന് തോന്നുന്നു പുള്ളിയുടെ കല്യാണമാണ്. അപ്പൊ ആ കല്യാണത്തിന് പുള്ളി അതേക്കുറിച്ച് കൂടുതൽ പുള്ളി ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം പുള്ളിയുടെ കല്യാണം ആണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതാണ് ജിന്റോയെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയ ഏഹ് അറിഞ്ഞതിൽ. പക്ഷേ ഒരു കാര്യം കൂടി ഉണ്ട്, ജിന്റോ ഒരു സിനിമയിലൂടെ അഭിനയിക്കുന്നുണ്ട്. പിന്നെ പുള്ളി ഇപ്പം നല്ല ബിസിയാണ്, നല്ല ബിസി എന്ന് പറഞ്ഞാൽ നല്ല ബിസിയാണ്. പിന്നെ ഉദ്ഘാടനങ്ങൾ കുറെ ചെയ്തായിരുന്നു ജിന്റോ. അപ്പൊ അതിന്റെ എല്ലാം തിരക്കിലായിരുന്നു ജിന്റോ. അതുകൊണ്ടാണ് ജിന്റോ വീഡിയോയിലും മുന്നിലും. അത് തന്നെയല്ല, നമുക്ക് തന്നെ അറിയാലോ, ജിന്റോ അങ്ങനെ വീഡിയോയുടെ മുന്നിലോ അങ്ങനെയൊന്നും വരാത്ത ഒരാളാണ്. പുള്ളി അങ്ങനെ അധികം സംസാരിക്കാൻ അറിയത്തില്ല, നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളി പുള്ളിയുടേതായ കാര്യങ്ങളിലൊക്കെ പുള്ളി നടക്കുന്നുണ്ട്. അപ്പം പുള്ളി പറഞ്ഞിരിക്കുന്നത് ഞാൻ തിരക്കായതുകൊണ്ടാണ്, ഇനി ഞാൻ വീഡിയോയുടെ മുന്നിലൊക്കെ വരും എന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജിന്റോ സ്നേഹിക്കുന്ന എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, നിങ്ങൾ എല്ലാ വീഡിയോയും ഏഹ്, കാണുക. നമ്മളൊക്കെ നേരത്തെ ഈ ബിഗ് ബോസ് തുടങ്ങിയ കാലത്ത് നമ്മൾ ആറ് ഒരു ദിവസം ആറ് വീഡിയോ തന്നെ ഞാൻ ഇടുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് കണ്ടന്റ് ഇല്ല, ഇപ്പൊ ബിഗ് ബോസ് ഇല്ലാത്തതുകൊണ്ട് കണ്ടന്റ് ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോ മാത്രം ഇടണമെന്ന് നിങ്ങളെല്ലാം റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആഴ്ചയിൽ അഞ്ച് വീഡിയോ വെച്ചാണ് നമ്മൾ ഇടാ ഇടുന്നത്. അത് തന്നെ നമുക്ക് കണ്ടന്റ് ഇല്ലാതിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഉള്ള ഇത് വെച്ച് നമ്മൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് ജിന്റോ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുന്നു, ജിന്റോ എവിടെയാണ് ബ്രോ, ജിന്റോ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, ജിന്റോയുടെ നമ്പർ ഉണ്ടോ എന്നൊക്കെ എന്നോട് ഒരുപാട് പേര്. ജിന്റോ ഫോണൊന്നും അധികം യൂസ് ചെയ്യത്തില്ല. അപ്പം നമ്മളെ വിളിച്ചാലൊന്നും പുള്ളി അധികം ഫോണൊന്നും എടുക്കത്തില്ല. പുള്ളി എപ്പോഴും തിരക്കാണ്, ആ മനുഷ്യൻ എപ്പോഴും തിരക്കാണ്. അതുകൊണ്ടാണ് നിങ്ങളോടുള്ള ഇതുകൊണ്ടൊന്നും അല്ല, പലരും എന്നോട് ചോദിച്ചു ജിന്റോ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് നിങ്ങൾക്ക് വിചാരിക്കും. ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.